നമസ്കാരം, ഫോർട്ടു ക്യൂ ന്യൂസിലേക്ക് സ്വാഗതം. നിയമവാഴ്ചയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരെ കരുത്തുകൊണ്ട് നേരിട്ട് നിശബ്ദരാക്കുക, ചെയ്യുന്നത് തെറ്റാണെന്നും തോന്നിവാസമാണെന്നും സധൈര്യം പറയുന്നവന്റെ നാവറക്കുക, ജനാധിപത്യത്തിന്റെ കാവലാളെന്ന് പറയപ്പെടുന്ന അതേ അമേരിക്കയുടെ സമകാലിക ജനാധിപത്യ ബോധത്തെ നമുക്ക് ഇങ്ങനെ മാത്രമേ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നിയമവാഴ്ചയ്ക്കും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തുന്നവരെ ശക്തി കൊണ്ട് നിശബ്ദരാക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ ആഗോള നീതി വ്യവസ്ഥയെ തകർക്കുന്ന ഒരു അപകടകരമായ പ്രവണതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജനാധിപത്യത്തിന്റെ കാവലാളെന്ന് സ്വയം വിളിക്കുന്ന, അങ്ങനെ തന്നെ ലോകത്തെ വിശ്വസിപ്പിക്കാൻ പാടുപെടുന്ന അതേ അമേരിക്ക തന്റെ സമകാലിക നടപടികളിലൂടെ നിയമവാഴ്ചയെയും നീതിയെയും അട്ടിമറിക്കുന്നുവെന്ന വിമർശനം ശക്തമാവുകയാണ്. ഈ അനീതിയുടെ ഏറ്റവും പുതിയ ഇര ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക അന്വേഷകയായ ഫ്രാൻസെസ്ക ആൽബനീസ് ആണ് എന്ന് മാത്രം. ഫലസ്തീന്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചുള്ള അവരുടെ അന്വേഷണവും സത്യസന്ധമായ റിപ്പോർട്ടുമാണ് അവരെ അമേരിക്കയുടെ കണ്ണിലെ കരടാക്കി മാറ്റിയത്. ഫലസ്തീനിലെ അധിനിവേശ പ്രദേശങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അന്വേഷിക്കുന്ന ആൽബനീസിനെതിരെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. രാജ്യങ്ങളെ മാത്രമല്ലല്ലോ, വ്യക്തികളും സംഘടനകളുമൊക്കെ അമേരിക്കയ്ക്ക് പലപ്പോഴും വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ഒരു യു എൻ പദവിയും നിയമസുരക്ഷയുമുള്ള ഒരു വ്യക്തിക്കെതിരെ ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത് ആദ്യമാണ് എന്ന പ്രത്യേകത ഇവിടെയുണ്ട്. ഇത് അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയ്ക്ക് തന്നെ വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ഫ്രാൻസിസ്ക ആൽബനീസിന്റെ ജീവിതവും അവരുടെ നീതിക്കായിട്ടുള്ള പോരാട്ടവും അമേരിക്ക ഇസ്രയേൽ നടപടികളുടെ വിമർശനവും എന്നീ പ്രവർത്തനങ്ങൾ, ആഗോള പ്രത്യാഘാതങ്ങൾ എന്നിവ വിശദമായിട്ട് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ആരാണ് ഫ്രാൻസെസ്ക ആൽബനീസ്? ഫ്രാൻസെസ്ക ആൽബനീസ് ഒരു ഇറ്റാലിയൻ അന്താരാഷ്ട്ര നിയമ വിദഗ്ധയും മനുഷ്യാവകാശ പ്രവർത്തകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിന്റെ പ്രത്യേക റിപ്പോർട്ടറായിട്ട് നിയമിതയാവുകയാണ് ഇവർ ചെയ്യുന്നത്. അതായത് അവിടെ പ്രധാനമായിട്ടും ഫലസ്തീനിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം നടന്ന ഹ്യൂമൻ റൈറ്റ് വയലേഷൻ, അതായത് മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കാനുമാണ് ഇവരെ ഏൽപ്പിച്ച ചുമതല. ഫലസ്തീനിലെ ഇസ്രായേൽ അധിനിവേശം, ഗസ, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം എന്നിവിടങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ, വംശഹത്യ, യുദ്ധക്കുറ്റങ്ങൾ എന്നിവ അന്വേഷിക്കുകയാണ് അവരുടെ പ്രധാനപ്പെട്ട ദൗത്യം പോലും. ഇറ്റലിയിലെ ഒരു പ്രമുഖ നിയമ പണ്ഡിതയായ ആൽബനീസ് അന്താരാഷ്ട്ര നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ സ്ത്രീയാണ്. അവർ യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും മനുഷ്യാവകാശ ലംഘനങ്ങൾ, അധിനിവേശ നയങ്ങൾ, സാമ്രാജ്യത്വ പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് വിപുലമായി എഴുതിയിട്ടുണ്ട്. യു എന്നിലെ തന്റെ പദവിക്ക് മുൻപ് അവർ വിവിധ അന്താരാഷ്ട്ര സംഘടനകളിൽ പ്രവർത്തിച്ചു. മനുഷ്യാവകാശ സംരക്ഷണത്തിനായി അചഞ്ചലമായ നിലപാട് സ്വീകരിച്ച ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അവരുടെ ധീരതയും തെളിവുകളുടെ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടുകളും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അനീതികൾക്കെതിരെയുള്ള ശക്തമായ ഒരു ശബ്ദമായി മാറി. അതായത് അമേരിക്കയും ഇസ്രായേലും ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങളെ പുറത്ത് കൊണ്ടുവരുന്നതായിരുന്നു അവരുടെ റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടിലെ സത്യമാണ് ഇവരെ ഇപ്പോൾ വല്ലാതെ ചൊടിപ്പിച്ച പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പോലും ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയെ നിർബന്ധിച്ച ഘടകം.
അമേരിക്കയും ഇസ്രായേലും ചെയ്ത അനീതികളെ എണ്ണിപ്പെറുക്കി ആൽബനീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം. ആൽബനീസിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം എന്ന് പറയുന്നത് വംശഹത്യ എന്ന കൊളോണിയൽ ഉന്മൂലനം, അതായത് ജിനോസൈഡ് കൊളോണിയൽ എറേസ എന്ന ശീർഷകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ ഇസ്രായേൽ ഗസയിലും വെസ്റ്റ് ബാങ്കിലും നടത്തുന്ന വംശഹത്യ, അനധികൃത അധിനിവേശം, യുദ്ധക്കുറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായ തെളിവുകൾ അവതരിപ്പിച്ചുകൊണ്ട് അവർ സംസാരിക്കുന്നുണ്ട്. നാൽപ്പത്തെട്ട് അന്താരാഷ്ട്ര കമ്പനികൾ ഇസ്രായേലിന്റെ അധിനിവേശ പ്രവർത്തനങ്ങളിൽ സഹായം നൽകുന്നതായിട്ട് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അവർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നടപടി സ്വീകരിക്കണമെന്നാണ് ആൽബനീസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ റിപ്പോർട്ട് അമേരിക്കയെയും ഇസ്രായേലിനെയും നേരിട്ട് വിമർശിച്ചിട്ടുള്ള ഒരു രേഖയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ I C C രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത് ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. ഇത് ആൽബനീസിന്റെ അന്വേഷണങ്ങളുടെ ഒരു തുടർച്ചയായിരുന്നു എന്നാണ് വിലയിരുത്തൽ. ഗസയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ നടക്കുന്ന ഇസ്രായേൽ ആക്രമണങ്ങൾ അൻപതിനായിരത്തിലധികം ഫലസ്തീനികളുടെ മരണത്തിന് കാരണമായിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഇതെല്ലാം ആൽബനീസിന്റെ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട്. ആൽബനീസ് ഈ ആക്രമണങ്ങളെ വംശഹത്യ എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് അന്താരാഷ്ട്ര നിയമപ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ്. ഈ കുറ്റം ചെയ്തത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ അമേരിക്ക എന്ന് പറയുന്ന വൻ ശക്തി, ഇസ്രായേലിന് എപ്പോഴും പിന്തുണ നൽകുന്ന അമേരിക്ക എന്ന വൻ മരവും കൂടിയാണ്. ഇനി അമേരിക്ക നൽകിയ ഉപരോധത്തെക്കുറിച്ച് പറയാം. ആൽബനീസിനെതിരെ അമേരിക്ക പ്രഖ്യാപിച്ച ഉപരോധം യു എന്നിന്റെ പ്രത്യേക റിപ്പോർട്ടർമാർക്ക് നൽകുന്ന നിയമസുരക്ഷയെ ലംഘിക്കുന്ന ഒരു ഘടകമാണ്. ഈ ഉപരോധം ആൽബനീസിന്റെ അമേരിക്കയിലേക്കുള്ള സന്ദർശന വിലക്ക്, അവരുടെ സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ മരവിപ്പിക്കൽ, യു എസ് കമ്പനികളുമായുള്ള ഇടപെടലുകൾ നിരോധിക്കൽ എന്നിവ ഉൾപ്പെടുന്നവയാണ്. യു എസ് വിദേശകാര്യ secretary Marco Rubio Albanese I C C ഉപയോഗിച്ച് അമേരിക്കൻ ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്കും കമ്പനികൾക്കുമെതിരെ സാമ്പത്തിക നിയമ നടപടികൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് ആരോപിക്കുന്നുണ്ട്. ഈ ആരോപണം ശരിക്കും ബാലിശമാണ്. I C C വെറുതെ നടപടികൾ എടുക്കുന്ന ഒരു സ്ഥാപനമല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. കുറ്റം തെളിയിക്കപ്പെട്ടാൽ മാത്രമാണ് ശിക്ഷാർഹ നടപടികൾ സ്വീകരിക്കുന്നുള്ളൂ. അതൊരു രാജ്യത്തിന്റെ അല്ല, ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ റിപ്പോർട്ടുകളും എല്ലാവിധ തെളിവുകളും അവരുടെ മുന്നിൽ ഹാജരാകുമ്പോൾ മാത്രമാണ് അവർ ഇങ്ങനെ ഒരു കുറ്റം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാതകം ചെയ്തിട്ടുള്ളൂ എന്നൊരു തീരുമാനം വരുന്നുള്ളൂ. അങ്ങനെ ഒരു ശിക്ഷ ഏർപ്പെടുത്തിയ വ്യക്തിയാണ് ഇന്നും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഭയപ്പെടേണ്ട കാര്യം അതുകൊണ്ട് തന്നെ ഇവിടെ ഇല്ല. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അമേരിക്കയും ഇസ്രായേലും ഇവിടെ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ ഗസയിലെ വംശഹത്യയിൽ അമേരിക്കൻ കമ്പനികൾ ആയുധ വിതരണം, സാമ്പത്തിക സഹായം എന്നിവയിലൂടെ നേരിട്ട് പങ്കാളികളാണെന്ന് ആൽബനീസിന്റെ റിപ്പോർട്ട് തെളിവുകളോടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ കുറ്റങ്ങൾ മറച്ചുവെക്കാൻ കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിന് പകരം കുറ്റം ചൂണ്ടിക്കാണിക്കുന്നവരെ ശിക്ഷിക്കുന്ന നിലപാടാണ് അമേരിക്ക ഇപ്പോൾ സ്വീകരിക്കുന്നത്.
അമേരിക്കയും ഇസ്രായേലും ചെയ്ത അനീതികളുടെ ഒരു ചരിത്രം തന്നെ നമ്മുടെ പശ്ചിമേഷ്യയ്ക്ക് പറയാനുണ്ട്. അമേരിക്ക ഇസ്രായേലിന്റെ അനധികൃത പ്രവർത്തനങ്ങളെ എപ്പോഴും പിന്തുണച്ച് രംഗത്ത് വന്ന രാഷ്ട്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഫലസ്തീൻ അധിനിവേശം മുതൽ അമേരിക്ക ഇസ്രായേലിന് സൈനിക സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. യു എൻ തീരുമാനങ്ങളെ വീറ്റോ ചെയ്ത് ഫലസ്തീനികളുടെ അവകാശങ്ങളെ അട്ടിമറിച്ചുകൊണ്ടാണ് അമേരിക്ക എന്നും ഇസ്രായേലിനെ പിന്തുണച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗസ ആക്രമണത്തിൽ രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ജനങ്ങൾ വസിക്കുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് ഇസ്രായേൽ അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ച് ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവ തകർത്തിട്ടുണ്ടായിരുന്നു. അന്താരാഷ്ട്ര നിയമലംഘനങ്ങളും ഇവിടെ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ജനീവ കൺവെൻഷൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ റോം സ്റ്റാറ്റ്യൂട്ട് എന്നിവ പ്രകാരം വംശഹത്യ, യുദ്ധക്കുറ്റങ്ങൾ, മനുഷ്യത്വത്തിനെതിരായ കുറ്റങ്ങൾ എന്നിവ ശിക്ഷാർഹമാണ്. എന്നാൽ അമേരിക്ക ഇസ്രായേലിനെ ഈ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ I C സിക്കെതിരെ ഉപരോധങ്ങൾ പോലും ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപതിൽ I C സിയുടെ നാല് ജഡ്ജിമാർക്കെതിരെ യു എസ് ഉപരോധം ഏർപ്പെടുത്തുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര നിയമത്തിന്റെ ശക്തമായിട്ടുള്ള ലംഘനമായിട്ട് തന്നെയാണ് നോക്കിക്കാണ്ടത്. യു എൻ ഏജൻസികളെ തകർക്കലാണ് മറ്റൊരു അമേരിക്കൻ നടപടി. ഗസയിൽ ഭക്ഷണ ഔഷധ വിതരണം നടത്തുന്ന യു എൻ ആർ ഡബ്ല്യു, അതായത് United Nations Relief and Work Agency എന്ന ഏജൻസിക്കെതിരെ അമേരിക്ക, ബ്രിട്ടൻ എന്നിവ ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലക്ഷക്കണക്കിന് ഫലസ്തീനികളുടെ ജീവിതത്തെ ദുരിതത്തിലാഴ്ത്തിയ ഒരു നടപടിയായിരുന്നു. ആൽബനീസിനെതിരെ ഒരു ഉപരോധം ഏർപ്പെടുത്തുന്നതിലൂടെ അനീതിയുടെ ഒരു പുതിയ അധ്യായമാണ് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് രചിക്കുന്നത്. ആൽബനീസിനെതിരെ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം നിയമവാഴ്ചയെ തകർക്കുന്നതിന്റെ ഒരു വ്യക്തമായ ഉദാഹരണം തന്നെയാണ്. ഈ ഉപരോധം വംശീയവാദികളും അതുപോലെ കുറ്റവാളി സംഘങ്ങളും ആൽബനീസിനെതിരെ മുഴക്കുന്ന വധഭീഷണികൾക്ക് സമാനം തന്നെയാകുമല്ലോ. അമേരിക്ക ഇസ്രായേലിന്റെ തെമ്മാടിത്തരത്തെ പിന്തുണച്ച് നീതിക്കായി പോരാടുന്നവരെ വേട്ടയാടുന്ന ഒരു നടപടി തന്നെയാണിത്. അന്താരാഷ്ട്ര പ്രതിഷേധവും ഇതിനെതിരെ ഉയരുന്നുണ്ട്. ആൽബനീസിനെതിരായ ഉപരോധം U N Amnesty International, Human Rights Watch തുടങ്ങിയ സംഘടനകൾ അപലപിച്ച് രംഗത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ യു എൻ മനുഷ്യാവകാശ കൗൺസിൽ ഈ ഉപരോധത്തെ നിയമവിരുദ്ധമെന്ന് വിശേഷിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ആൽബനീസിന്റെ പ്രതികരണം എന്താണെന്ന് കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നീതിക്കായുള്ള എന്റെ പോരാട്ടം ഭീഷണികളോ ഉപരോധങ്ങളോ കൊണ്ട് അവസാനിക്കില്ല എന്ന് ആൽബനീസ് പ്രഖ്യാപിക്കുന്നുണ്ട്. അവരുടെ ധീരത ഫലസ്തീനികൾക്ക് വേണ്ടിയുള്ള നീതിയുടെ പ്രതീക്ഷ തന്നെയാണ്. നിയമവാഴ്ചയുടെ പ്രാധാന്യവും ആൽബനീസിന്റെ പോരാട്ടവും ഈ കാലയളത്തിൽ, അതായത് സത്യാനന്തര കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. നിയമവാഴ്ച ഒരു സമൂഹത്തിന്റെ അടിത്തറയാണെന്ന കാര്യം അറിയാമല്ലോ. നിയമങ്ങൾ പാലിക്കപ്പെടുകയും ലംഘനങ്ങൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നീതി ഉറപ്പാക്കാൻ ഒരു നിയമവ്യവസ്ഥയ്ക്ക് സാധിക്കുകയുള്ളൂ. ആൽബനീസിന്റെ റിപ്പോർട്ടുകൾ ഇസ്രായേലിന്റെ വംശഹത്യയിൽ പങ്കാളികളായ സ്വകാര്യ കമ്പനികൾക്കെതിരെ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ്. ഇത് അന്താരാഷ്ട്ര നിയമത്തിന്റെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഘടകവുമാണ്. എന്നാൽ അതേസമയം അമേരിക്കയുടെ ഉപരോധം കുറ്റവാളികളെ രക്ഷിക്കാനും ഇരകൾക്ക് നീതി നിഷേധിക്കാനുമുള്ള ശ്രമമാണ്. ബ്രിട്ടന്റെ മുൻ പ്രധാനമന്ത്രിയായ ഡേവിഡ് കാമറൂണും ഋഷി സുനക്കും I C സിയുടെ ഫണ്ടിംഗ് നിർത്താൻ ആവശ്യപ്പെട്ടത് റോം സ്റ്റാറ്റ്യൂട്ടിന്റെ ലംഘനം തന്നെയാണ്. ഈ രാജ്യങ്ങൾ നിയമവാഴ്ചയ്ക്ക് പകരം നിയമലംഘനത്തിന്റെ ഭാഗമായി മാറുകയാണിന്ന്. ആൽബനീസിനെതിരായ ഉപരോധം അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയെ ദുർബലപ്പെടുത്തുന്ന ഒരു നീക്കം തന്നെയാണല്ലോ. ഇത് നീതിക്കായി ശബ്ദമുയർത്തുന്നവരെ ഭയപ്പെടുത്താനുള്ള ഒരു ശ്രമം കൂടിയാണ്. എന്നാൽ ഇത് അമേരിക്ക, ഇസ്രായേൽ അനീതികൾക്കെതിരെ പ്രതിരോധം ശക്തമാക്കാൻ മറ്റ് രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാവുകയാണ്. റഷ്യ, ചൈന, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്കൻ ആധിപത്യത്തിനെതിരെ ബ്രിക്സ്, എസ് സി ഒ തുടങ്ങിയ കൂട്ടായ്മകൾ വഴി ഒരു ബഹുമുഖ ലോകക്രമം സൃഷ്ടിക്കാൻ ശ്രമിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറബ് രാജ്യങ്ങൾ ബ്രിക്സുമായി സഹകരിച്ചു തുടങ്ങിയത് അമേരിക്കൻ സ്വാധീനത്തിന്റെ തകർച്ചയുടെ തുടക്കം തന്നെയാണ്. ആൽബനീസിന്റെ ഈ പോരാട്ടം ആഗോള മാറ്റത്തിന്റെ ഒരു പ്രതീകമായിട്ട് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാനാകും. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെയായാലും ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യുക.